Hi hello, welcome back to my YouTube channel. അപ്പോൾ ഒരുപാട് ഓഫേഴ്സ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഡൈ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് കേട്ടോ പുതിയ പ്രോഡക്റ്റ് തരാം. പുതിയ പ്രോഡക്റ്റ് അല്ല, ഡൈ ആണ് ഇത്തവണ ഓഫർ തരുന്നത്. നമ്മുടെ ഇൻഡിഗോ ഹെയർ ഡൈ, നീലിയമരി ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് ഓഫറിൽ തരുന്നത് കേട്ടോ. അതായത് ഇൻഡിഗോ ഹെന്ന. അപ്പോൾ അത് ഒരുപാട് പേര് ഇപ്പം എന്നോട് ചോദിക്കുന്നുണ്ട്, ഡൈക്ക് എന്താ ഓഫർ തരാത്തത്. എനിക്ക് തോന്നുന്നു ഞാനൊരു 2 വർഷം കൊണ്ടായി തോന്നുന്നു ഡൈ ഓഫറിലിട്ടിട്ട്. കാര്യം അതിൻ്റെ ആവശ്യമില്ല, ഒത്തിരി പേര് വാങ്ങിക്കുന്നതാണ് നമ്മുടെ ഡൈ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരിക്കും, എപ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്നൊരു കാര്യമാണ് നമ്മുടെ നീലിയമരി ഹെയർ ഡൈ എന്ന് പറയുന്നത്. കാര്യം ഇത് ഇവിടെ തന്നെ തയ്യാറാക്കുന്നതാണ്. ഈ നീലിയമരി എന്ന് പറയുന്നത് ഞാൻ തന്നെ നട്ട് വളർത്തി, നട്ട് നനച്ച് വളർത്തി ഉണക്കി പൊടിച്ചെടുക്കുന്ന ഒറിജിനൽ നീലിയമരി പൗഡറാണ്. ഒരുപാട് പേര് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. കാര്യം ഇതിനകത്ത് കെമിക്കൽസ് ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല, ഒരു തരത്തിലുള്ള കെമിക്കൽസും ആഡ് ഓൺ ചെയ്തിട്ടില്ല. അപ്പോൾ ചില ആളുകൾക്ക് മതപരമായിട്ടുള്ള അവരുടെ വിശ്വാസപ്രകാരം അവർക്ക് കെമിക്കൽസ് തലയിലോ ദേഹത്തൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്ക് ഇത് ഒരുപാട് യൂസ്ഫുള്ളാണ്, കെമിക്കൽസ് ഇല്ലാത്തത് കൊണ്ട്, നാച്ചുറൽ ആയിട്ടുള്ളത് കൊണ്ട്. പിന്നെ ഞാനിത് ചീത്തയാവാതിരിക്കാനായിട്ട് പ്രിസർവേറ്റീവ്സ് അങ്ങനത്തെ ഒന്നും നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കാലമൊന്നും സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റത്തില്ല. പിന്നെ സ്റ്റോർ ചെയ്യണം എന്നുള്ളവർ ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യണം. അതാണ് നമ്മുടെ നീലിയമരി ഹെയർ ഡൈ. അപ്പോൾ ഇൻഡിഗോ ഹെന്ന ഈ രണ്ട് പാക്കേജ് ചേർത്തിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ദേ ഞാൻ കാണിക്കാം. 200 ഗ്രാമാണ് ഇതുള്ളത്. ഈ 200 ഗ്രാം നിങ്ങൾക്ക് ജസ്റ്റ് 490 റുപ്പീസിനാണ് കിട്ടുന്നത്. ഇതിനകത്ത് ഷിപ്പിംഗ് ചാർജ് അഡീഷണൽ വരുന്നില്ല, ഇൻക്ലൂഡിങ് ആണ്. കൊറിയർ ചാർജ് കേരളത്തിനകത്ത് നമുക്ക് ഷിപ്പിംഗ് ഫ്രീ ആണ്. അതുപോലെ തന്നെ അഡീഷണൽ ഒരു ചാർജസും വരുന്നില്ല. GST എല്ലാം ഇൻക്ലൂഡിങ് ആണ്, എക്സ്ട്രാ ഒരു രൂപ കൊടുക്കേണ്ടതില്ല. പിന്നെ കേരളത്തിന് വെളിയിലുള്ളവർക്കും ഡൈ ചെയ്യണ്ടേ എന്ന് ചോദിച്ചാൽ ചെയ്യണം, തീർച്ചയായിട്ടും ചെയ്യണം. അങ്ങനെയുള്ളവർ നിങ്ങൾ ഈ പാക്കേജ് എടുക്കുവാണെങ്കിൽ നിങ്ങൾ പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജ് കെട്ടേണ്ടി വരും കേട്ടോ. എക്സ്ട്രാ കൊറിയർ ചാർജ് കെട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പാക്കേജ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. 200 ഗ്രാം പ്രോഡക്റ്റ് കിട്ടും. അതായത് നിങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നാച്ചുറലായിട്ടുള്ള നീലിയമരി കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? നാച്ചുറലായി ഇതിപ്പം ഫ്രണ്ട് ക്യാം ഇട്ടത് കൊണ്ട് തിരിഞ്ഞായിരിക്കും. നീലിയമരി പൗഡറാണ് നമ്മുടെ ഒറിജിനൽ നീലിയമരി പൗഡറും. അതുപോലെ തന്നെ ഹെന്ന ഞാൻ മൈലാഞ്ചി ഇല പറിച്ച് മൂത്ത ഇല നോക്കിയിട്ട് പറിച്ച് ഉണക്കി എടുക്കുന്നതാണ് ഹെന്ന പൗഡർ എന്ന് പറയുന്നത്. കണ്ടോ, ഇതാണ് നമ്മുടെ ഹെന്ന പൗഡർ എന്ന് പറയുന്നത്. അങ്ങനെ നാച്ചുറൽ ഹെന്നായും നാച്ചുറൽ ഇൻഡിഗോയുമാണ് ഇത്തവണ ഓഫറിലിട്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഡൈയുടെ വീഡിയോ ഭയങ്കരമായിട്ട് റീച്ച് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഡൈ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഡൈക്ക് ഒരു ഓഫർ കിട്ടിയ ഉപകാരമായി എന്ന് പറഞ്ഞ് കുറേ പേര് മെസ്സേജ് ഇട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഓഫർ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അതായത് ഹെയർ ഡൈ ഇപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വിലയുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് 490 റുപ്പീസിന് കിട്ടും. ഒരു അഡീഷണൽ ചാർജസോ കൊറിയർ ചാർജസോ ഒന്നും എക്സ്ട്രാ കെട്ടേണ്ടതില്ല. ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ബുക്കിംഗ് നമ്പർ ഇതേ സ്ക്രീനിൽ കാണുന്നതാണ്. അതുപോലെ നമ്മുടെ നിലവിലുള്ള ഓഫർ എന്ന് പറയുന്നത് മഞ്ചിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീം, ഒപ്പം തന്നെ നമ്മുടെ ഗ്ലൂട്ടാ ക്രീമാണ്. അതും ജസ്റ്റ് ₹500 ആണ്. ഇതിന് 490 റുപ്പീസ് ഉള്ളൂ കേട്ടോ. നമ്മുടെ ഡൈക്ക് 490 റുപ്പീസാണ്. അഡീഷണൽ ചാർജസ് ഒന്നും വരത്തില്ല. ഓക്കെ, ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ മുടിക്ക് നാച്ചുറൽ ആയിട്ടുള്ള കറുപ്പ് നിറം കിട്ടാനും അതുപോലെ തന്നെ അലർജി ഒന്നും ഇല്ലാത്ത ഒരു ഡൈ ഉദ്ദേശിക്കുന്നവർക്കും, ഇപ്പോൾ ചിലർക്ക് കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തലയൊക്കെ ചൊറിഞ്ഞു പൊട്ടും, മുഖത്ത് ഭയങ്കരമായിട്ടുള്ള ബ്ലാക്ക് കളർ വന്നിട്ട് ഇരുണ്ട് പോകും. അതൊക്കെ ഡൈയുടെ അലർജി കൊണ്ട് വരുന്നതാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ നാച്ചുറലായിട്ടുള്ള ഒരു ഡൈ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻഡിഗോ ഹെയർ ഡൈ പരീക്ഷിക്കാവുന്നതാണ്. മാത്രമല്ല, ഇൻഡിഗോ നിങ്ങൾക്ക് ഫേസിൽ അപ്ലൈ തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഫേസിൽ ഞാൻ പറഞ്ഞിരുന്നു, ജസ്റ്റ് ഒരു വാസ്ലിനോ ഓയിലോ എന്തെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നെറ്റിയുടെ ഭാഗങ്ങളിലും നമ്മുടെ ഈ ചെവിയുടെ ഭാഗങ്ങളിലൊക്കെ ഈ ഇൻഡിഗോയുടെ കളർ പിടിക്കുന്നത് തടയാൻ പറ്റും കേട്ടോ. അതൊരു ടിപ്പാണ്. അത് നമ്മുടെ യൂസേജ് മാനുവലിലൊന്നും അതില്ല, എന്നാലും ഞാൻ നിങ്ങളോട് പറയുവാണ്, നിങ്ങൾക്കിത് ജസ്റ്റ് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ കുറച്ച് വാസ്ലിൻ എടുത്തിട്ട് ഒന്ന് നെറ്റിയിൽ ഈ ഭാഗങ്ങളിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ കഴുത്തിൻ്റെ ഏരിയയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ വാസ്ലിൻ ഇല്ലാത്തവരാണെങ്കിൽ ശുദ്ധമായ വെളിച്ചെണ്ണ, ഓക്കെ, അതെടുത്തിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കഴുത്തിൻ്റെ ഭാഗത്ത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കളറുണ്ടല്ലോ, മുടിയിൽ പിടിക്കുന്ന ഈ ഇൻഡിഗോയുടെ കളർ നമ്മുടെ സ്കിന്നിലൊക്കെ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ എന്തായാലും അവിടെ ഇവിടെയൊക്കെ കുറച്ചാവും. അപ്പോൾ ആ സമയത്ത് ഇതിൻ്റെ കളറ് നമ്മുടെ സ്കിന്നിലും പിടിക്കും, കയ്യിലും പിടിക്കും. ഗ്ലൗസ് ഇട്ടിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പിടിക്കാതിരിക്കാനായിട്ടാണ് ഈ വാസ്ലിൻ അല്ലെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അതൊരു ടിപ്പാണ്, അത് ഞാൻ ഇതിൻ്റെ കൂടെ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇത് നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അതായത് ഹെന്നായും ഇൻഡിഗോയും വൺ സ്റ്റെപ്പായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ടു സ്റ്റെപ്പായിട്ട് ചെയ്യാം. ടു സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ആദ്യം ഹെന്ന ഇട്ടിട്ട് പിന്നെ ഇൻഡിഗോ ഇടുക. വൺ സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കുറേ കാലമായിട്ട് ഉപയോഗിച്ച് വരുന്നവർക്ക് വൺ സ്റ്റെപ്പ് മതിയാകും. ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ആദ്യത്തെ ദിവസം ഹെന്ന അപ്ലൈ ചെയ്യുക, the very next day indigo apply ചെയ്യുക. അങ്ങനെ ചെയ്താൽ മതി. രണ്ടിൻ്റെ യൂസേജ് നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്, അത് നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. വളരെ എളുപ്പമാണ്, നോക്കി ചെയ്യുന്നതാണ് നിങ്ങൾക്കും കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ളത്, കൺവീനിയൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ആവശ്യമുള്ളവർ ഡൈക്ക് വേണ്ടി മാത്രം ഇട്ടിരിക്കുന്ന ഓഫറാണ് കേട്ടോ. പിന്നെ ചിലർ ഹെന്ന ചെയ്യാനൊക്കെ ഹെന്ന മാത്രമായിട്ട് വാങ്ങുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഹെന്ന മാത്രമായിട്ട് വാങ്ങിക്കാം. ഇത് ഡൈയുടെ ഓഫറാണ്. ഇത് സെപ്പറേറ്റ്, ഈ രണ്ട് പ്രോഡക്റ്റും സെപ്പറേറ്റ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം. പക്ഷേ സെപ്പറേറ്റ് വാങ്ങിക്കുമ്പോൾ 250 രൂപയല്ല കേട്ടോ, അത് ആദ്യമേ പറയട്ടെ. ഡൈക്ക് മാത്രമാണ് ഓഫർ ഉള്ളത്. അപ്പോൾ ചിലർക്കുണ്ട്, നമ്മൾ എന്തെങ്കിലും ഒരു ഓഫർ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനെ ഞാൻ കട്ട് ചെയ്യും. അതിനെ ഞാൻ കട്ട് ചെയ്തിട്ട് ഇപ്പം ഞാൻ buy one get one offer ക്രീമൊക്കെ ഇടുന്ന സമയത്ത് എന്നോട് പറയും, എനിക്ക് ഒരു ക്രീം മതി, അപ്പോൾ 250 രൂപയ്ക്ക് തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതൊരു കോംബോ ആണ്, അതങ്ങനെ വെട്ടി മുറിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ.
അപ്പോൾ അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ഇത് ഒരു കോംബോ ആണ് ഇട്ടിരിക്കുന്നത്. ഈ കോംബോയിലുള്ള ഏതെങ്കിലും ഒരു ഐറ്റം മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പ്രൈസ് അടച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. അല്ലാതെ 490-യുടെ നേരെ പകുതി എന്നുള്ളതല്ല അതിന്റെ വില കേട്ടോ. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടക്കാച്ചി വീഡിയോ കാണാം. Till then, take care.